ശ്രീ GOKUL GOPINATH, ഇപ്പോൾ ഇനി തദ്ദേശ തിരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു, അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഈ ഒരു വർഷത്തിനുള്ളിൽ രണ്ട് തിരഞ്ഞെടുപ്പിനെ സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ് Kerala. അതിലൊക്കെ തന്നെ ഈ നിലമ്പൂർ ഒരു പ്രധാന ഫാക്ടറായി മാറുമോ? ഇതിലുണ്ടായിരിക്കുന്ന ഈ ഒരു തിരിച്ചടി, എൽ ഡി എഫിനുണ്ടായിരിക്കുന്ന തിരിച്ചടി, അതൊക്കെ തന്നെ പ്രകടമായി ഇനിയും കാണാനായി സാധിക്കുന്ന ഒരു രേഖാചിത്രമായി ഇത് മാറുമോ?
ഇവിടെ നമ്മൾ ഈ നിലമ്പൂരിനെ ഈ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടൊന്നും നമ്മൾ കൂട്ടിക്കെട്ടണ്ട. നിലമ്പൂരിലെ തിരഞ്ഞെടുപ്പ് പ്രത്യേകമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഉണ്ടായ തിരഞ്ഞെടുപ്പാണ്. ആ തിരഞ്ഞെടുപ്പിനകത്തുള്ള രാഷ്ട്രീയമെന്ന് പറയുന്നത് ഇടത് വലത് മുന്നണികളും അവരുടെ പ്രധാനിയായിരുന്ന പി വി അൻവറും അവർ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലുകളുടെ തർക്കവിതർക്കങ്ങളുടെ ഭാഗമായി വന്നൊരു തിരഞ്ഞെടുപ്പാണ്. അതിനകത്ത് സ്വാഭാവികമായിട്ടും ഭരണവിരുദ്ധ വികാരം, മുഖ്യമന്ത്രിക്കെതിരെയുള്ള വികാരം, മുഖ്യമന്ത്രിയുടെ കുടുംബം നടത്തുന്ന കൊള്ളയ്ക്കെതിരെയുള്ള, അവരുടെ ഓഫീസിനകത്തുള്ള ആളുകളുടെ താൻകൊയ്മകൾക്കെതിരെയുള്ള ഒക്കെ വികാരങ്ങൾ പ്രതിഫലിക്കും. ഇവിടെ കോൺഗ്രസിൻ്റെ സുഹൃത്ത് സൂചിപ്പിച്ചു അവർക്കാണ് ഈ ഭരണവിരുദ്ധ ഭരണവിരുദ്ധ വികാരത്തിനുള്ള വോട്ട് കിട്ടിയതെന്ന്. സത്യത്തിൽ അൻവറിനല്ലേ ആ വോട്ട് കൂടുതൽ കിട്ടുക, നിങ്ങൾ ഈ കണക്കുകളെടുത്ത് പരിശോധിച്ചാൽ. അപ്പോൾ അങ്ങനെ ഒരു കോൺഗ്രസിലേക്കോ യു ഡി എഫിലേക്കോ എന്നുള്ള രീതിയിലേക്കുള്ള ഭരണവിരുദ്ധ വികാരം ഈ തെരഞ്ഞെടുപ്പിനകത്ത് പ്രതിഫലിക്കുന്നില്ല. മറിച്ച് ഈ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം, ഇതൊരു ഒൻപത് മാസത്തേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. ഒരു എം എൽ എ ഒൻപത് മാസത്തേക്ക് മാത്രം നിയമസഭയിൽ പോകുന്നൊരു തിരഞ്ഞെടുപ്പ്, ഒരു രാഷ്ട്രീയ മാറ്റവും ഒരു മുന്നണി സമവാക്യങ്ങളിലെ മാറ്റവും ഒരു നയപരമായ മാറ്റവും സൃഷ്ടിക്കാത്ത തിരഞ്ഞെടുപ്പ്. ഈ തിരഞ്ഞെടുപ്പിന് ശേഷം വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തിരഞ്ഞെടുപ്പും നിയമസഭാ തിരഞ്ഞെടുപ്പും, എവിടെ എൻ്റെ കോൺഗ്രസിൻ്റെ സുഹൃത്ത് ബി ജെ പിയെ എന്താണ് പോകുകയും വഴി വരികയും ചെയ്യുന്ന വഴികളിലെല്ലാം കൊട്ടുകയാണ്. അപ്പോൾ ബി ജെ പിയെ അങ്ങ് നിങ്ങളങ്ങ് എന്താ പരിഹസിച്ച് വിടുകയാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ നടക്കാൻ പോകുന്ന തദ്ദേശ സ്ഥാപന തിരഞ്ഞെടുപ്പ് നിങ്ങൾ നോക്കൂ, Kerala ത്തിൽ ബി ജെ പിയുടെ ഏറ്റവും വലിയ ഉജ്ജ്വല മുന്നേറ്റങ്ങൾക്ക് Kerala സാക്ഷ്യം വഹിക്കും. ജനങ്ങൾ ബി ജെ പിക്കൊപ്പമാണ്. ഞാൻ പത്ത് പതിനാറ് ദിവസം ഈ നിയമസഭാ മണ്ഡലത്തിൽ നിലമ്പൂരിൽ പ്രവർത്തിച്ച ആളാണ്. ഗ്രൗണ്ടിൽ ആ ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുമ്പോൾ ചില സാമൂഹികവും മതപരവുമായിട്ടുള്ള ചില എന്താണ് ചരിത്രപരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ചില പ്രക്രിയകളുടെ ഭാഗമായി വോട്ട് ചില പാർട്ടികൾക്ക് ഇവർ കൊടുക്കുന്നുണ്ട്, ആ ജനങ്ങൾ കൊടുക്കുന്നുണ്ട്, ശരിയാണ്. പക്ഷേ ജനങ്ങളുടെ മനസ്സ് എപ്പോഴും വികസനത്തിനൊപ്പമാണ്. നിലമ്പൂരിൻ്റെ സാഹചര്യങ്ങൾ ജനങ്ങൾക്കകത്ത് ജനങ്ങളുടെ ഇടയിൽ ചർച്ചയാക്കാൻ, Kerala ത്തിൻ്റെ സമൂഹത്തിനിടയിൽ ചർച്ചയാക്കാൻ ഈ തെരഞ്ഞെടുപ്പിനകത്ത് ഭാരതീയ ജനതാ പാർട്ടി കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ ബി ജെ പി ഈ തെരഞ്ഞെടുപ്പ് നേരിട്ടത്? തിരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ പുറത്തിറക്കിക്കൊണ്ട് അത് ആ തിരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയ്ക്കകത്ത് നിലമ്പൂരിലെ ജനതയ്ക്ക് വേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യം, ഒന്ന് അവിടുത്തെ ക്യാൻസർ സെൻറ്റർ, ഒന്ന് ഈ പറയുന്ന നഞ്ചങ്കോടേക്ക് വ്യാപിപ്പിക്കേണ്ട ദീർഘിപ്പിക്കേണ്ട റെയിൽപാതയുമായി ബന്ധപ്പെട്ട്, ബൈപ്പാസുമായി ബന്ധപ്പെട്ട്, അങ്ങനെ ഏറ്റവും ജനങ്ങളെ ഏറ്റവും ബുദ്ധിമുട്ടിക്കുന്ന ദൈനംദിന പ്രശ്നങ്ങളെ പരിഹരിക്കും.
ശരി ശരി ശരി
ഇപ്പോഴും പറയുകയാണ്, ഞങ്ങൾ അവിടെ വിജയിച്ചാലും ഞങ്ങൾ പരാജയപ്പെടുമ്പോഴും ഞങ്ങൾ ഈ തീരുമാനത്തിൽ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തിരഞ്ഞെടുപ്പിനകത്തും നിയമസഭാ തിരഞ്ഞെടുപ്പിനകത്തും ജനങ്ങളിലേക്ക് എത്തും.
ശരി നമുക്കിപ്പോൾ പതിനാറാം റൗണ്ട്.